ഫ്ലിപ്കാർട്ടിൻ്റെ ആപ്ലിക്കേഷനിൽ ഓരോ ദിവസവും ഓരോ അപ്ഡേറ്റുകളാണ് അവർ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുപോലെ എല്ലാ ആപ്പുകളിലും ഇപ്പോൾ UPI available ആണ്. അപ്പോൾ അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലും ഇപ്പോൾ UPI enable ആക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. ഇതുകൊണ്ട് നമുക്ക് എന്തൊക്കെ പ്രയോജനങ്ങളുണ്ട്, നമുക്ക് ഷോപ്പിങ്ങിൽ ഇതെങ്ങനെ വിനിയോഗിക്കാം എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ flipkart UPI launch ആകാൻ പോവുകയാണ്. ലോഞ്ചിങ് സൂൺ എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം scan and pay to any QR code. നമുക്ക് ഏത് QR കോഡും സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ പൈസ സെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഷോപ്പിങ്ങിനും അതുപോലെ തന്നെ മറ്റുള്ള ആപ്പുകളിലെ അല്ലെ വെബ്സൈറ്റുകളിലെയൊക്കെ പേയ്മെൻറ്റ് നമുക്ക് flipkart UPI വഴി ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കിതിൽ ഏറ്റവും ഗുണമുള്ളത്, നമ്മൾ ഫസ്റ്റ് ഓർഡർ ഫ്ലിപ്പ്കാർട്ട് വഴി ചെയ്യുന്ന ഫസ്റ്റ് ഓർഡർ നമ്മൾ flipkart UPI വഴി പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 25 രൂപ ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് ലഭിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റ് സെലക്ട് ചെയ്ത് പേയ്മെൻറ്റ് പേജിൽ UPI വഴി പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് 25 രൂപ കുറച്ച ശേഷമുള്ള ബാക്കി എമൗണ്ട് പേ ചെയ്താൽ മതിയാവും. ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ പുതിയ UPI സംരംഭം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഗൂഗിൾ പേയിലുള്ള പോലെ തന്നെയുള്ള സ്ക്രാച്ച് കാർഡുകളും ചിലപ്പോൾ അവർ ഇനേബിൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യത്തെ കുറച്ച് സമയങ്ങളിൽ സ്ക്രാച്ച് കാർഡ്സിന് നമുക്ക് ഡിസ്കൗണ്ട്സ് ഒക്കെ ലഭിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ആദ്യത്തെ 5 ട്രാൻസാക്ഷൻ flipkart UPI വഴിയുള്ള 5 ട്രാൻസാക്ഷന് നിങ്ങൾക്ക് 10 സൂപ്പർ കോയിൻ ലഭിക്കുന്നതാണ്. അപ്പോൾ സൂപ്പർ കോയിൻ എന്തിനാണ് ലഭിക്കുന്നതെന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ സൂപ്പർ കോയിൻ എങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് റീചാർജ്, സൂപ്പർ കോയിൻ ഉപയോഗിച്ച് റീചാർജ് ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതും ഫ്ലിപ്കാർട്ടിൻ്റെ ആപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ ചാനലിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആ വീഡിയോയും കാണാവുന്നതാണ്. അപ്പോൾ ഇതൊരു ഷോപ്പിംഗ് ആപ്പ് കൊണ്ടുവന്നിരിക്കുന്ന UPI ആയതുകൊണ്ട് തന്നെ അവർ മാക്സിമം ഡിസ്കൗണ്ട്സ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് അവൈലബിൾ ആക്കുന്നതാണ്. ഇത് തുടക്ക സമയം ആയതുകൊണ്ട് തന്നെ അത് പോപ്പുലർ ആകേണ്ടത് അവരുടെ ആവശ്യമായതുകൊണ്ട് തന്നെ അവർ ഒരുപാട് ഡിസ്കൗണ്ട് ഓഫേഴ്സും ക്യാഷ് ബാക്ക് ഓഫേഴ്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ഈ ഒരു ഭാഗം ചെക്ക് ചെയ്യുക. ഇത് UPI ഉടനെ തന്നെ എനേബിൾ ആകുന്നതായിരിക്കും. അപ്പോൾ എനേബിൾ ആകുമ്പോൾ നമ്മുടെ ചാനലിലൂടെ തന്നെ അപ്ഡേറ്റ് അറിയിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ ഷോപ്പിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.